നമസ്കാരം. 7000-ൽ പരം തൊഴിലവസരങ്ങൾ തുറക്കുന്ന ഒരു പുത്തൻ മെഗാ IT project കൊച്ചിയിൽ ആവിഷ്കരിക്കാനുള്ള നീക്കവുമായി MA യൂസഫലിയുടെ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ. ഇൻഫോ പാർക്കിലെ ഫേസ് 2-വിലാണ് ഈ പുതിയ പദ്ധതി ഒരുക്കുക. 3.5 ഏക്കറിൽ 9.5 ലക്ഷം ചതുരശ്ര അടിയിലാണ് പുതിയ IT tower നിർമ്മിക്കുന്നത്. കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ ലുലു ട്വിൻ ടവറുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ലുലു ഗ്രൂപ്പ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. 7000-ലധികം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകാനാവും വിധമുള്ള ടവറാണ് പുതിയ പദ്ധതിക്ക് കീഴിൽ ലുലു ഗ്രൂപ്പ് സാധ്യമാക്കുക എന്ന് കമ്പനി അധികൃതർ വിശദീകരിക്കുന്നു. IT hub എന്ന കൊച്ചിയുടെ വികസനത്തിനൊപ്പം ആഗോള കമ്പനികളെ ഇവിടേക്ക് ആകർഷിക്കാനും ലുലുവിന്റെ പുതിയ പദ്ധതി വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുമെന്ന സൂചനയും കമ്പനി നൽകുന്നുണ്ട്. കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ ട്വിൻ ടവറുകളുടെ ഉദ്ഘാടനം നിർവഹിക്കവേ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പദ്ധതിയെ സംബന്ധിച്ച ആദ്യ പരാമർശം നടത്തിയത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ IT tower തുടങ്ങുന്നത് കേരളത്തെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ഇൻഫോ പാർക്കിൽ 500 കോടി രൂപയുടെ നിക്ഷേപം കൂടി MA യൂസഫലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 3 ഏക്കറിൽ 9.5 ലക്ഷം ചതുരശ്രയടി IT ടവറാണ് അദ്ദേഹം ഇനി നിർമ്മിക്കാൻ പോകുന്നത്. 7500 പേർക്ക് തൊഴിൽ ലഭിക്കുന്ന സംരംഭമാണിത്. ഇൻഫോ പാർക്കിന്റെയും അതുവഴി കേരളത്തിന്റെ IT മേഖലയുടെയും വളർച്ചയിൽ പുതിയ IT tower വലിയ മുതൽക്കൂട്ടാകും. ഈ സംരംഭത്തിന് സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകും, മുഖ്യമന്ത്രി പറഞ്ഞു. ലുലു ഗ്രൂപ്പ് കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ ആരംഭിച്ചിരിക്കുന്ന ട്വിൻ ടവറുകൾ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള IT ടവറുകളാണ്. ഗ്രീൻ ബിൽഡിംഗ് മികവിനുള്ള LEED platinum pre certified building അംഗീകാരവും ഇതിന് ലഭിച്ചിട്ടുണ്ട്. 1500 കോടി രൂപ മുതൽമുടക്കിലാണ് ആ മെഗാ പ്രൊജക്ട് കമ്പനി യാഥാർത്ഥ്യമാക്കിയത്. ഇരു ടവറുകളിലുമായി 25 ലക്ഷം ചതുരശ്ര അടിയിൽ ഓഫീസ് സൗകര്യങ്ങൾ ട്വിൻ ടവറുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ആകെ 12.74 ഏക്കറിൽ 34 ലക്ഷം ചതുരശ്ര അടിയിലാണ് ഈ ടവറുകൾ നിലകൊള്ളുന്നത്. 30 നിലകൾ വീതമുള്ള രണ്ട് ടവറുകൾക്കും 153 മീറ്റർ വീതമാണ് ഉയരം. ഒരേ സമയം 2500 ആളുകളെ ഉൾക്കൊള്ളുന്ന ഫുഡ് കോർട്ട്, ജിംനേഷ്യം, 600 പേർക്ക് വരെ ഇരിക്കാവുന്ന വിശാലമായ conference hall, EV charging station, 100% power backup, 4500 കാറുകൾ വരെ ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺസൈറ്റ് ഹെലിപാഡ് എന്നിവയെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്തും പരിസ്ഥിതി സൗഹാർദ്ദ രീതിയിലാണ് ട്വിൻ ടവറുകളുടെ നിർമ്മാണം കമ്പനി സാധ്യമാക്കിയത്. ലുലു ട്വിൻ ടവറുകൾ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുന്നതോടെ കൊച്ചിയിലെയും കേരളത്തിലെയും ആളുകളെ കാത്തിരിക്കുന്നത് 30,000 തൊഴിലവസരങ്ങളാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
റെസ്റ്റോറന്റ്, ട്രാൻസ്പോർട്ടേഷൻ, ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ എന്നിങ്ങനെ അനുബന്ധ മേഖലകളിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ ഈ ടവറുകളുടെ പ്രവർത്തനം വഴിയൊരുക്കും. അങ്ങനെ കൊച്ചിയുടെ മൊത്തത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന്റെ വേഗതയ്ക്ക് അത് അനുകൂലമാകും. കേരളത്തിനും ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ ഈ പദ്ധതി ഏറെ സഹായകമായി തീരുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനൊപ്പം പുതിയ പദ്ധതിയുടെ വരവും സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് ഒരു വാഗ്ദാനമായി മാറുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.